മഹാനായ ശൈഖ് സൈനുദ്ധീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് നേർച്ച വരാൻ പോവുകയാണ്. മഹാനവറുകൾ ലോക പ്രശസ്ത പണ്ഡിതനും സൂഫിവര്യനും ആരിഫ് ബില്ല എല്ലാമായത് ഇൽമിന്റെ മേഖലയിൽ പ്രവർത്തിച്ച കാരണം കൊണ്ടാണ്. ആ കാലഘട്ടത്തിൽ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ പോയി ബിരുദം നേടിയ മഹാനവറുകൾ ഒരുപക്ഷെ കേരളത്തിൽ അന്ന് അതിനു മുമ്പ് മറ്റൊരാൾ പോകാൻ സാധ്യതയില്ല. ആ കാലഘട്ടത്തിൽ ഇന്നത്തെ ഫ്ലൈറ്റോ മറ്റു സംവിധാനങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് മഹാനവറുകൾ ഇൽമിന്റെ കൊതി കാരണം, ഇൽമിനോടുള്ള അത്യാർത്ഥി കാരണം മഹാനവറുകൾ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി മിസ്രിൽ പോയിക്കൊണ്ട് പഠനം നടത്തി തിരിച്ചെത്തി പിന്നെ ഈ പൊന്നാനിയിൽ നേതൃത്വം നൽകിയ മഹാനവറുകളാണ്. ആ ഇൽമിന്റെ പവർ കൊണ്ട് വിജ്ഞാനം, മതപരമായ വിജ്ഞാനത്തിൽ ശക്തമായ മുന്നേറ്റം നടത്തിയ കാരണം കൊണ്ട് ഇന്നും 500 വർഷങ്ങൾക്ക് ശേഷവും മഹാനവറുകളുടെ പേരിൽ ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ ആണ്ട് നേർച്ചയിൽ ഒരുമിച്ച് കൂടുകയാണ്. ഇന്നും മഹാനവറുകളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ആളുകൾ വരുന്നുണ്ട്. ഇത്രയും വലിയ വിജ്ഞാനത്തിന്റെ ഒരു വെള്ളി വെളിച്ചം സമൂഹത്തിന് സമർപ്പിച്ച മഹാനവറുകളുടെ ആ പള്ളിയും ആ ദർഗയും കാണാൻ വേണ്ടി പലയിടങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ അതിന്റെ മഹാത്മ്യവും അതിന്റെ ഒരു സാങ്ക്ടിറ്റി, അതിന്റെ പവിത്രതയൊന്നും നമുക്ക് അറിയില്ല എന്ന് മാത്രം. മസ്ജിദ് ബാ അലവി എന്ന് പറയുന്ന പള്ളിയുണ്ട് യമനിൽ, ഹളർമൗത്തിൽ. വിനീതൻ അവിടെ പോയിട്ടുണ്ട്. അവിടുത്തെ ചരിത്രം വായിച്ചാൽ നമുക്ക് കാണാം. മഹാൻ അതിന്റെ തൊട്ടടുത്ത് ആ പള്ളിയുടെ ഖബർസ്ഥാനിയിലാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ മഖബറയുള്ളത്. മഹാനവറുകൾ ചരിത്രത്തിൽ നോക്കിയാൽ കാണാം, ഈ ബാഅലവി പള്ളിയുടെ ഒന്നാമത്തെ സഫിലേക്ക് മുൻപിലേക്ക് മഹാനവറുകൾ പ്രവേശിക്കാൻ വളരെ മടിച്ചിരുന്നു. ബേക്കിലേക്ക് ബേക്കിലേക്ക് പോകുമായിരുന്നു. ചോദിച്ചപ്പോൾ പറയുന്നത്, എത്രയെത്ര വലിയ മഹാരഥന്മാരുടെ നെറ്റിത്തടം കൊണ്ട് അനുഗ്രഹീതമായ ഈ പള്ളിയുടെ ഈ മുൻനിരയിൽ ഞാനെങ്ങനെ കാലുകുത്തും എന്നാണ് മഹാനവർ. ആര്? നമ്മൾ ഹദ്ദാദ് ഓതുന്ന, നമുക്ക് ഹദ്ദാദ് പഠിപ്പിച്ചു തന്ന മഹാനവറുകൾ. അതുകൊണ്ട് മുമ്പിലേക്ക് വരാൻ പേടിയായിരുന്നു. ഞാൻ പറയട്ടെ, മഹാനായ അബ്ദുല്ലാഹിബ്നു ഹദ്ദാദ് റളിയല്ലാഹു അൻഹു 300 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച മഹാനാണ്. എന്നാൽ അതിനേക്കാളും 300 വർഷങ്ങൾക്ക് മുമ്പാണ് മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു 500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച മഹാനാണ്. അപ്പോ ഇവിടെ എത്ര മഹാന്മാർ കയറിയിറങ്ങിയിട്ടുണ്ടാകും, എത്ര വലിയ മഹത്തുക്കൾ ഇവിടെ കയറിയിറങ്ങി.
ആ മഹത്തായ ഒരു സ്ഥലത്തിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നല്ല നിഷ്കളങ്ക ഹൃദയത്തോടു കൂടി നാം ഇരിക്കുക, നമ്മുടെ സ്വഭാവം നന്നാക്കാൻ ശ്രമിക്കുക. ആരോട് ചൂടാവാതെ, ദേഷ്യം പിടിക്കാതെ, വെറുപ്പില്ലാതെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ, മഹബത്തോടെ, സൽ സ്വഭാവത്തോടു കൂടിയുള്ള ഖൈറായ ഒരു ജീവിതം, ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം, അത് ഇമിറ്റേറ്റ് ചെയ്യാൻ, അത് അനുകരിക്കാനാണ് നമ്മളൊക്കെ ശ്രമം നടത്തേണ്ടത്.